Azeezia Dermatology and Cosmetology Center. To look good now and ever after. Azeezia Health Plus Advanced Skin and Aesthetic Center, Pottathapadi, Tirur.
കൂട്ടായി ലോക്കം ബ്രിഡ്ജ് നിർമ്മാണത്തിന്റെ പേരിൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാക്കി. യു ഡി എഫ് മംഗലം പഞ്ചായത്തിൽ ബുധനാഴ്ച യു ഡി എഫ് ഹർത്താൽ ആചരിക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ ആളുകളും നടന്നുകൊണ്ടിരിക്കുന്നത് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പുതിയ പാലത്തിന്റെ പണിയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചു പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക്കം ബ്രിഡ്ജിന്റെ പണി നടക്കുന്ന അവസരത്തിൽ ഈ പാലം ഗുരുതരമായ പ്രതിസന്ധിയിലായതുകൊണ്ട് ആ പാലത്തിലൂടെയുള്ള വലിയ വാഹനങ്ങളുടെ ഗതാഗതം ആദ്യമേ നിരോധിച്ചു. പിന്നീട് പടിപടിയായി ഇപ്പോൾ ഇരുചക്ര വാഹനങ്ങൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും മാത്രം ഗതാഗത യോഗ്യമായ ഒരവസ്ഥയാണ് കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജിലുള്ളത്. നമുക്കറിയാം, ആയിരക്കണക്കിന് ആളുകൾ ഒരു ദിവസം മംഗലം ഗ്രാമപഞ്ചായത്തിനെയും മംഗലം വില്ലേജ് ഓഫീസിനെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും മറ്റു മേഖലകളെയും ബന്ധപ്പെടാൻ കഴിയുന്ന ഏക ഗതാഗത മാർഗം അത് പ്രതിസന്ധിയിലായിട്ട് വർഷങ്ങളായിട്ടും അതിനൊരു പരിഹാരം കാണുന്നതിനൊരു പുതിയ പാലം നിർമ്മിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചു എന്ന് പറയുകയല്ലാതെ പ്രായോഗിക തലത്തിലേക്ക് അത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ ഫലമായി ലോക്കം ബ്രിഡ്ജിന്റെ നിർമ്മാണം കൂടി ആരംഭിച്ചതോടുകൂടി എല്ലാ വാഹന ഗതാഗതവും നിരോധിക്കാൻ കഴിഞ്ഞ ഇക്കഴിഞ്ഞ പതിനാലാം തീയതി.
ബുധനാഴ്ച രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു വരെയായിരിക്കും ഹർത്താൽ. വിഷയത്തിൽ അധികൃതർ താൽക്കാലിക പരിഹാരം കണ്ടാൽ ഹർത്താൽ പിൻവലിക്കണോയെന്ന് യു ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കും. പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പും ശേഷവും സർവകക്ഷി യോഗത്തിൽ ഉദ്യോഗസ്ഥർ പകരം സംവിധാനം ഒരുക്കുമെന്ന് നൽകിയ ഉറപ്പ് പാലിക്കാതെ കാൽനട യാത്രക്കാർക്ക് പോലും പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ പരിപൂർണമായും അടച്ചിടുന്ന നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പകരം സംവിധാനമൊരുക്കാൻ നൽകിയ എസ്റ്റിമേറ്റ് പോലും സർക്കാർ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. ഈ നടപടിയാണ് ശക്തമായ പ്രതിഷേധത്തിന് കാരണമായത്. നിലവിലെ പാലം തകർന്നിട്ടും പുനരുദ്ധാരണത്തിന് ഫണ്ട് പോലും അനുവദിച്ചിട്ടില്ല. ഇക്കാര്യങ്ങളിൽ എം എൽ എയുടെ നിലപാട് നിരുത്തരവാദവും അപലപനീയവുമാണ്. ബദൽ സംവിധാനമൊരുക്കുകയും നിലവിലെ പാലത്തിന്റെ പുനരുദ്ധാരണം അടിയന്തിരമായി നടത്തുകയും ചെയ്യണമെന്ന് യു ഡി എഫ് ആവശ്യപ്പെടുന്നു. തൊട്ടടുത്ത് തന്നെയുള്ള വാടിക്കൽ തൂക്കുപാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. അതിലെയുള്ള യാത്രയും നിരോധിച്ചിട്ടുണ്ട്. വിവിധ ഓഫീസുകൾ, ഹോസ്പിറ്റലുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ എല്ലാം ആശ്രയിക്കുന്ന ഇരുകരകളിലെയും ജനങ്ങൾക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ് ഈ നടപടി. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചൊവ്വാഴ്ച മംഗലം അങ്ങാടിയിൽ ജനപ്രതിനിധികളുടെയും നേതാക്കളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമവും ബുധനാഴ്ച ഹർത്താലും നടത്തുവാൻ തീരുമാനിച്ചു. U D F panchayat committee Mangalam Advocate P Nasarulla, D C C general secretary, Mangalam panchayat president C P Kunjutty, Mangalam panchayat Muslim League president P P Saithalu, Mangalam panchayat U D F chairman Salam Thanakkad, Mangalam panchayat U D F convener C M T Seethi, Mangalam panchayat വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം ചേന്നര എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Tirur.
ആരോഗ്യ പരിപാലന രംഗത്ത് രണ്ട് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവും വിശ്വാസ്യതയും ആർജിച്ച അസീസിയ ഗ്രൂപ്പിന്റെ അസീസിയ ഹെൽത്ത് പ്ലസ് സ്കിൻ ക്ലിനിക് ഇനി തിരൂരിലും. എല്ലാവിധ ചർമ്മരോഗങ്ങൾക്കും ചർമ്മ പരിചരണത്തിനും ഏറ്റവും മികച്ച ചികിത്സ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ മുഴുവൻ സമയ സേവനം. U S F D A അംഗീകൃത അത്യാധുനിക ലേസർ ഉപകരണങ്ങൾ. Laser hair removal, hydra facial, laser tattoo removal, carbon peel treatment, hair ട്രീറ്റ്മെന്റുകൾ, ചർമ്മത്തിലുണ്ടാകുന്ന പാടുകൾ മാറ്റുന്ന വിറ്റലിഗോ സർജറി, കോസ്മെറ്റിക് ഗൈനക്കോളജി തുടങ്ങി ചർമ്മ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം. Azeezia Dermatology and Cosmetology Centre, to look good now and ever after. Azeezia Health Plus Advanced Skin and Aesthetic Centre, Pottathapadi, Tirur.